താൽക്കാലിക ജീവനക്കാരനായി ഇയാൾ അനർട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇയാളായിരുന്നു EY എന്ന് പറയുന്ന കമ്പനിക്ക് കൺസൾട്ടൻസി കിട്ടാൻ വേണ്ടി ശ്രമിച്ചയാൾ. എന്നിട്ട് അയാൾ അവിടെ എന്ത് ചെയ്യുന്നറിയോ? രാജിവെച്ചു. രാജിവെച്ചിട്ട് ഇയാൾ EYയിൽ 1.5 ലക്ഷം രൂപയുടെ ശമ്പളത്തിൽ ജോലിക്ക് കൂടി. എന്നിട്ട് ഇയാൾ തന്നെ തിരിച്ച് വീണ്ടും ഇവിടേക്ക് തിരികെ വരുന്നു. എവിടേക്ക് വരുന്നു? അനർട്ടിലേക്ക് വരുന്നു. എന്നിട്ട് ഇയാളും CEOയും ചേർന്നാണ് എല്ലാ ഇടപാടുകളും നടത്തി. ഞാൻ അതിൻ്റെ രേഖകളൊക്കെ തിരുവനന്തപുരത്ത് സമർപ്പിച്ചു. മന്ത്രി അറിയണമല്ലോ ഇക്കാര്യം. മന്ത്രി അറിഞ്ഞിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. അറിഞ്ഞിട്ടില്ലേ? അറിയണം.
അല്ല, അഴിമതിക്ക് തെളിവുണ്ടെങ്കിൽ Ramesh Chennithala അത് ഹാജരാക്കണമെന്നുള്ളതാണ് മന്ത്രി ഇന്നലെ പറഞ്ഞത്.
ഞാൻ ഹാജരാക്കിക്കൊണ്ടിരിക്കുകയല്ലേ എല്ലാ ദിവസവും. ഞാൻ തിരുവനന്തപുരത്ത് പത്രക്കാരുടെ മുമ്പിൽ ഈ തെളിവുകളെല്ലാം ഞാൻ ഹാജരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു അന്വേഷണം പ്രഖ്യാപിക്കട്ടെ. അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ ഞാനിതെല്ലാം അദ്ദേഹത്തെ ആ അന്വേഷണ കമ്മീഷനാണെങ്കിൽ അതിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ തയ്യാറാണ്.
ഈ
ഇത് ഏറ്റവും രസകരമായൊരു കാര്യം, കേന്ദ്രത്തിൽ നിന്ന് പാവപ്പെട്ട കർഷകർക്ക് ഈ സൗരോർജ പമ്പുകൾ വെക്കാൻ വേണ്ടി കൊടുത്ത സബ്സിഡി തുക പോലും യഥാർത്ഥ സമയത്ത് ചെലവഴിക്കാൻ കഴിയാത്തതുകൊണ്ട് തിരിച്ചു പോവാണ്. തന്നെയുമല്ല, ഈ വൈദ്യുതി ബോർഡിൽ എന്താ നടക്കുന്നത്? വൈദ്യുതി ബോർഡിൽ ഒരു ഡയറക്ടർമാർ കഴിഞ്ഞ കുറെ കാലമായി ഒഴിഞ്ഞു കിടക്കുക. എന്തിനാണത്? ഇത്രയും വലിയൊരു സ്ഥാപനത്തിൽ എന്താണ് ഡയറക്ടർമാരുടെ ഒഴിവുകൾ? ഓരോ ഡയറക്ടറെ പറ്റി അന്വേഷിക്കുമ്പോൾ ചീഫ് എഞ്ചിനീയർക്ക് ചാർജാണെന്ന് പറയുന്നത്. വൈദ്യുതി ബോർഡ് പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഡയറക്ടർമാരാരാണ് എന്ന് നമ്മൾ ചോദിച്ചാൽ അവിടെ ഡയറക്ടർമാരില്ല. ഡയറക്ടർമാരില്ലെന്ന് മാത്രമല്ല, അതൊക്കെ ചീഫ് എഞ്ചിനീയർമാർക്ക് ചുമതല കൊടുത്തിരിക്കുക. ആദ്യത്തെ സംഭവമാണ് വൈദ്യുതി ബോർഡിൽ ഇങ്ങനെ നടക്കുന്നത്. ഡയറക്ടർമാരില്ല, ചോദിക്കാനും പറയാനും ആളില്ല. നമുക്കൊരു കാര്യം അറിയണമെന്നൊരു ഡയറക്ടർ ഇല്ലെന്നാണ് പറയുന്നത്. ചീഫ് എഞ്ചിനീയർക്ക് താൽക്കാലിക എത്ര ദിവസം തൽക്കാലം വേണമെങ്കിൽ ഒരു 6 മാസത്തേക്കോ അല്ലെങ്കിൽ 5 മാസത്തേക്കോ 3 മാസത്തേക്കോ കൊടുക്കാം. സ്ഥിരമായി ഡയറക്ടർമാരില്ലാത്ത ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ പറ്റി എന്താണ് മന്ത്രിക്ക് പറയാനുള്ളത്? ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അന്വേഷണം എന്ന് പറയുമ്പോൾ ഏത് രീതിയിലുള്ള അന്വേഷണമാണ് താങ്കൾ ആവശ്യപ്പെടുന്നത്?
ഞാൻ നിയമസഭാ കമ്മിറ്റി കൊണ്ടുള്ള അന്വേഷണമാണ് ആദ്യം ആവശ്യപ്പെട്ടത്. അതല്ല, വേറെ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഗവൺമെന്റ് താല്പര്യമുണ്ട്, ഒരു അന്വേഷണമാകാം. സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യമാണ്. സാധാരണ കർഷകരെ കബളിപ്പിച്ചുകൊണ്ട് അനർട്ടിൽ നടക്കുന്ന ഇത് ഈ PM-KUSUM പദ്ധതി മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് സൗരോർജ പദ്ധതികൾ നടപ്പാക്കുന്ന കാര്യത്തിലും വലിയ തോതിലുള്ള അഴിമതികൾ ഉണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതൊക്കെ ഒരു ഫോറൻസിക് ഓഡിറ്റിലൂടെ മാത്രമേ ഇത് പുറത്തു വരുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ
ഏത് തരത്തിലുള്ള അന്വേഷണമാണ് ഞാൻ?
ഫോറൻസിക് ഓഡിറ്റ് ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു നിയമസഭ കമ്മിറ്റി അന്വേഷിക്കട്ടെ.
ക്രമക്കേടുള്ള ടെൻഡർ വിളിച്ച അതേ സിഇഒക്ക് തന്നെയാണ് ഇപ്പോൾ അന്വേഷണം വരാൻ പോകുന്നതും.
അതെ, എൻ്റെ പത്രത്തിൽ കിടക്കുന്നുണ്ട്. ആദ്യം മന്ത്രി പറഞ്ഞത് വൈദ്യുതി ബോർഡ് സെക്രട്ടറി അന്വേഷിക്കുമെന്ന്. ഇന്നത്തെ പത്രത്തിൽ കിടക്കുന്നുണ്ട് വൈദ്യുതി ബോർഡ് സെക്രട്ടറി വിദേശത്താണ്, അതുകൊണ്ട് ഈ പുള്ളി തന്നെ അന്വേഷിക്കുമെന്ന്. നന്നായിരിക്കും, ശരിയാണ്.
അത് ഇത്ര വലിയൊരു അഴിമതിയായിട്ടും നിയമസഭാ കമ്മിറ്റി അന്വേഷിച്ചാൽ മതിയോ?
അല്ല, അത് അന്വേഷിക്കട്ടെ, നിങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ, വസ്തുതകൾ പുറത്തു വരട്ടെ, എന്നിട്ട് വീണ്ടും വേണമെങ്കിൽ ചെയ്യാമല്ലോ. അല്ലെങ്കിൽ ഗവൺമെന്റ് അന്വേഷിക്കുന്ന ഒരു ഏജൻസി അന്വേഷിക്കട്ടെ. ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന ഒരു നിഷ്പക്ഷമായ ഒരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം.
ഈ താൽക്കാലിക ജീവനക്കാരനായുള്ള EY ഉദ്യോഗസ്ഥന്റെ പേര് വിവരം നൽകാൻ പറ്റുമോ?
വിനയ് വിനയ് വിനയ്.
ജിമ്മേ.
ഇനി വേറെ ചോദ്യങ്ങൾ ചോദിക്കാം. ഇന്നലെ കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവ്, ഗവർണർ നിയമിച്ച രണ്ട് താൽക്കാലിക VC-മാരുടെ നിയമനം റദ്ദാക്കുന്ന തരത്തിലേക്കുള്ളൊരു തീരുമാനമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സർക്കാർ ഉന്നയിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു നിയമപരമായി ശരിയായി വരുന്നു എന്നുള്ളതാണ്. അപ്പൊ കോൺഗ്രസിന്റെ നിലപാടെന്താ ഈ വിഷയത്തിൽ?
ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരിനിടയിൽ തകർന്നു പോകുന്നത് ഉന്നത വിദ്യാഭ്യാസവും രംഗവും കേരളത്തിലെ വിദ്യാർത്ഥികളും. കുട്ടികൾക്ക് സമയത്ത് പരീക്ഷ നടത്താൻ കഴിയുന്നില്ല, സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നില്ല, സർവകലാശാലകളുടെ പ്രവർത്തനം അവതാളത്തിലാണ്. ഇതിന് സർക്കാർ ഉത്തരവാദികളാണ്, ഗവർണർ ഉത്തരവാദിയാണ്. ഈ രണ്ടുപേരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഭാവിയെ ഗുരുതരമായി ബാധിക്കും. ഞങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കപ്പെടണം. ഞങ്ങൾ ആരുടെയും ഭാഗത്ത് കക്ഷി ചേരുന്നില്ല. കേരളത്തിലെ വിദ്യാർത്ഥികൾ ഇന്ന് വിദേശ സർവകലാശാലകളിൽ പോയി പഠിക്കുന്നു. എന്തുകൊണ്ടാണ്? ഇവിടെ ഗുണനിലവാരമുള്ള മൂല്യമുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അപ്പൊ ഗവർണറും ഗവൺമെന്റുമായിട്ടുള്ള പോരാട്ടം. ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി ഇതുവരെ ഒരു നിലപാട് പറഞ്ഞിട്ടില്ലല്ലോ. അതാണ് എന്നെ അതിശയിപ്പിക്കുന്ന കാര്യം. ഗവർണറുടെ നടപടിക്കെതിരെ മുഖ്യമന്ത്രി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പൊ കോടതി ഇന്ന് വിധി വന്നിരിക്കുന്നു. ഇനി അദ്ദേഹം ഇനി എന്താ ചെയ്യാൻ പോകുന്നത് നമുക്കാർക്കും അറിയില്ല. ഗവർണർ പ്രവർത്തിക്കേണ്ടത് നിയമസഭ പാസാക്കിയ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാതെ താൽക്കാലിക VC-മാരെ നിയമിച്ചതാണ് ഇപ്പോൾ കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്തുണ്ടാകുന്നു? കഴിഞ്ഞ കുറെ കാലമായി VC-മാരില്ല, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ VC ഇല്ല, അതോടൊപ്പം തന്നെ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ VC ഇല്ല. ഇവിടെയൊക്കെ യഥാർത്ഥത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനം അവതാളത്തിലായി എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ട് ഗവൺമെന്റും ഗവർണറും കാര്യത്തിൽ വിദ്യാർത്ഥികളെ ഓർത്തെങ്കിലും തമ്മിലുള്ള ഈ തമ്മിലടി അവസാനിപ്പിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
മറ്റൊരു കാര്യം, PJ Kurian അല്ല വിമർശിച്ചത് സതുദ്ദേശപരമാണെന്ന് ഇന്നലെ പറഞ്ഞു.
അത് ഇന്നലെ പറഞ്ഞത്, അല്ല, അത് ഇന്നലെ പറഞ്ഞല്ലേ, പിന്നെ
രാഹുൽ മാങ്കൂട്ടത്തില്
അത് ഒരു ചെറിയ കാര്യം,
എല്ലാ ദിവസവും പറയുന്ന കാര്യം
രാഹുൽ ഒരു മറുപടി കൊടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെ വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞിരിക്കുന്നത് വിമർശനം സതുദ്ദേശപരമല്ല എന്നുള്ളതാണ്.
അത് പോസിറ്റീവായി എടുക്കുന്നില്ല, അതിന് സൗകര്യമില്ല എന്നുള്ളതാണ്.
ഞാൻ പറയേണ്ടതൊക്കെ ഇന്നലെ പറഞ്ഞു, ഇനിയൊന്നും പറയാനില്ല.
ഇന്നലെ കണ്ണൂരിൽ സമരസംഗമ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി സണ്ണി ജോസഫ് എത്തിയപ്പോ കെ സുധാകരൻ അനുകൂലമായിട്ടാണ് വലിയ മുദ്രാവാക്യം വിളികളൊക്കെ ഉണ്ട്. അത് സംഘടനാപരമായി ശരിയായ നടപടിയാണോ അല്ല അവർക്കെതിരെ വിശദീകരണം?
സുധാകരൻ അവിടുത്തെ MP അല്ലേ, അദ്ദേഹത്തിന് ആരെങ്കിലും പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചാൽ അതിനകത്ത് തെറ്റെന്താ ഉള്ളത്?
അല്ല, പ്രവർത്തന വലിയ കേന്ദ്രീകൃതമായ മുദ്രാവാക്യമായിരുന്നു.
ഇല്ല ഇല്ല, അത് കുട്ടന് തോന്നിയതാണ്.
ഈ സമയമാറ്റവുമായി ബന്ധപ്പെട്ട, സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്താമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരുന്നത് സമസ്തയായിട്ട്. പക്ഷെ ഇന്ന് അദ്ദേഹം പറയുന്നു മാറ്റുന്ന കാര്യത്തിൽ തീരുമാനമൊന്നുമില്ല, അത് സമയം മാറ്റിയത് തന്നെയാണ്, ഇവരെ കാര്യം മനസ്സിലാക്കാനാണ് ചർച്ച വിളിച്ചേക്കുന്നതെന്ന് പറയുന്നു. ഈ
പിന്നെ സർക്കാർ ഇത്തരം തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട ആളുകളുമായി ചർച്ച നടത്തേണ്ടത് ആവശ്യമാണ്. അദ്ദേഹം ആദ്യം പറഞ്ഞ ചർച്ച ചെയ്യില്ല, പിന്നെ പറയുന്നത് ചർച്ച ചെയ്യും. ഇപ്പം പറയുന്ന ചർച്ച തീരുമാനം മാറ്റാനല്ല, ബോധ്യപ്പെടുത്താനാണ്. പിന്നെ എന്തിനാ ചർച്ച? അവരൊക്കെ ബോധ്യമുള്ളത് കൊണ്ടല്ലേ സമരം ചെയ്യുന്നത്.
സർക്കാരിനൊരു വ്യക്തത കുറവുണ്ടോ ഇതിൽ?
സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് ഇക്കാര്യത്തിലൊക്കെ തികഞ്ഞ ബോധ്യമുള്ളവരാണ്. അതുകൊണ്ടാണല്ലോ അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ ഒരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറായി വേണം മുന്നോട്ട് പോകാൻ. അതാണ് സർക്കാർ ചെയ്യേണ്ടത്.
ഈ വയനാട് ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ടോ യൂത്ത് കോൺഗ്രസിന്റെ ഈ പിരിച്ച ഫണ്ടിനകത്ത് എന്തൊക്കെയോ ക്രമക്കേട് എന്നൊക്കെ വലിയൊരു
അതെല്ലാം വളരെ വ്യക്തമായിട്ടുള്ളതാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം അതെല്ലാം വളരെ വ്യക്തമായി മാധ്യമങ്ങളോട് പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞ കാര്യമാണ്.
പാർട്ടി അംഗീകരിക്കുന്നുണ്ട്.
CPM ഇത് അനാവശ്യമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഗവൺമെന്റ് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് മറച്ചു വെക്കാൻ വേണ്ടി ലീഗിനെതിരെയും യൂത്ത് കോൺഗ്രസിനെതിരെയും ഒക്കെ അനാവശ്യമായ ആക്ഷേപങ്ങൾ പറയുകയാണ്. ഞങ്ങൾ ഏറ്റെടുത്ത പദ്ധതി, ജനങ്ങളോട് പറഞ്ഞ പദ്ധതി സമയബന്ധിതമായി തന്നെ ഞങ്ങൾ പൂർത്തീകരിക്കും.
ഈ തരൂരിന്റെ വിഷയത്തിൽ ഇപ്പൊ പുതിയ ഡെവലപ്മെന്റുകൾ, ശശി തരൂർ
ഒന്നുമില്ല, പുതിയ ഡെവലപ്മെന്റ് ഒന്നുമില്ല.
അല്ല, ഈ പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്ന് അങ്ങനത്തെ ഒരു വാദം കേട്ടിരുന്നു.
ഇല്ലേ?
അത് ശ്രദ്ധയിലുണ്ടോ?
ഇല്ല, അറിഞ്ഞില്ല.
അല്ല അല്ലേ?
The consent of പ്രധാന കാര്യം, കരട് വോട്ടർ പട്ടിക 21-നാണ് പ്രസിദ്ധീകരിക്കേണ്ടത്. എപ്പോൾ പ്രസിദ്ധീകരിക്കുമെന്നുള്ള ആശങ്കയാണ് രാഷ്ട്രീയ പാർട്ടികൾ. 21-ന് പ്രസിദ്ധീകരിക്കും പറഞ്ഞു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം രണ്ടിടത്ത് ഈ ജില്ലയിൽ നാദാപുരത്തും തിരുവള്ളൂരും വോട്ടർ പട്ടിക ചോർന്നു. CPM-കാർക്ക് പഞ്ചായത്ത് സെക്രട്ടറിമാർ വോട്ടർ പട്ടിക ചോർത്തി കൊടുത്തു. അതിപ്പോ ഞാനിപ്പോ എൻ്റെ ഫോണിൽ ഇപ്പോൾ ഉണ്ട്. നാദാപുരത്തെ 18-ാം വാർഡിലെ വോട്ടർ പട്ടികയും തിരുവള്ളൂരിലെ 7-ാം വാർഡിലെ വോട്ടർ പട്ടികയും CPM നേതാക്കൾക്ക് പഞ്ചായത്ത് ചോർത്തി കൊടുത്തു.
ഇത് ജില്ലയിൽ
അതെ, ഇത് സംസ്ഥാനത്തോടുള്ള പ്രസിഡന്റ് പറയും, ഇത് ഗുരുതരമായ വിഷയമാണ്, അടിയന്തരമായി ഇലക്ഷൻ കമ്മീഷൻ ഇടപെടണം. ഇന്നലെ നാദാപുരത്ത് UDF-ന്റെ പ്രതിഷേധം ഉണ്ടായിരുന്നു, ഞാനതിൽ പങ്കെടുത്തിരുന്നു.
പരാതി കൊടുത്തോ?
അപ്പം പറഞ്ഞത് ഇതിപ്പം കത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വളരെ ഗുരുതരമായ ചട്ടമാണ് ഇതുണ്ടായിരിക്കുന്നത്.
അല്ല, പ്രത്യേകിച്ച് ഈ കോർപ്പറേഷനിലടക്കം ഇത്തരത്തിലുള്ള സംശയിക്കുന്നു.
അത് പരിശോധിക്കുകയാണ്, ഞാൻ പരിശോധിക്കുകയാണ്. ഒരിടത്ത് കണ്ടുപിടിച്ചത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
സമയം കുറെ വൈകിയില്ലേ?
അല്ല, അതായത് ഇപ്പൊ ഇന്നലെയല്ലേ ചോർന്നത്, സമയം ചോർന്നത് ഇന്നില്ലല്ലേ, പുറത്ത് വന്നിട്ടില്ലല്ലോ, വൈകിട്ടില്ല.
അല്ല, വോട്ടർ പട്ടിക പുറത്തു വന്നിട്ടില്ലല്ലോ.
21-ന് പ്രസിദ്ധീകരിക്കുന്നു പറഞ്ഞ വോട്ടർ പട്ടികകൾ പുറത്ത് ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പേ CPM party ചോർത്തി കൊടുക്കുന്നു. ഇതാണ് ഞങ്ങൾ അലിഗേഷൻ.
അതൊരു സ്ഥലത്തായിരിക്കില്ല, വ്യാപകമായി ചെയ്തിട്ടുണ്ടാവും. അവിടെ പുറത്തു വന്നു എന്ന് മാത്രം അല്ലേ?
അതെ അതെ, പോലെ.